നമസ്കാരം. അധികാരത്തിലേറിയ പിറ്റേന്ന് മുതലേ വിവാദ നയങ്ങൾ സ്വീകരിച്ച് എന്നും ബിഗ് ബ്രേക്കിംഗ് ആയി തുടരുകയാണ് trump. ഇപ്പോഴിതാ വീണ്ടും അമേരിക്കക്കാരുടെ വരെ വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് പുതിയ വിവാദത്തിനും തിരികൊളുത്തിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനെ കുറിച്ചാണ്. അതെ, ട്രംപിന്റെ ഈ big beautiful bill ജനപ്രതിനിധി സഭയിൽ പാസ്സായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് ഈ ബില്ല് ഇത്രക്കേറെ വിവാദമാകാനുള്ള കാരണം എന്താണെന്നാണ്. ഈ ബില്ല് കാരണം ആർക്കൊക്കെയാണ് പണി കിട്ടാൻ പോകുന്നത്? നമുക്ക് പരിശോധിക്കാം. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള സഭയിൽ ഇരുന്നൂറ്റി പതിനെട്ട് ഇരുന്നൂറ്റി പതിനാല് എന്ന നിലയ്ക്ക് വോട്ട് ലഭിച്ചുകൊണ്ടാണ് ഈ ബില്ല് പാസ്സാവുന്നത്. ബില്ലിൽ ഇന്ന് trump ഒപ്പുവെക്കും. നാല് ദശാംശം അഞ്ച് ട്രില്യൺ ഡോളറിന്റെ നികുതി ഇളവുകളും ചെലവ് ചുരുക്കലും മുന്നോട്ട് വയ്ക്കുന്ന ബില്ല് ട്രംപിന്റെ രണ്ടാം ഭരണകാലത്തെ സുപ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്നാണ്. കുടിയേറ്റ നിയന്ത്രണം ശക്തമാക്കാനുള്ള ട്രംപിന്റെ നടപടികൾക്ക് ഈ ബില്ല് ശക്തി പകരും. മാത്രവുമല്ല, രണ്ടായിരത്തി പതിനേഴിൽ trump നടത്തിയ നികുതി ഇളവുകൾ തുടരാനും തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഉറപ്പു നൽകിയ നികുതി ഇളവുകൾ നടപ്പാക്കാനും സാധിക്കും. ബില്ല് പാസ്സായതിന് പിന്നാലെ ചരിത്രപരമായ നേട്ടമെന്നാണ് trump എക്സിൽ കുറിക്കുന്നത്. ഇതുവരെ ഒപ്പുവെച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ബില്ല്. ഇത് രാജ്യത്തെ റോക്കറ്റ് പോലെ കുതിച്ചുയരാൻ സഹായിക്കും, trump പോസ്റ്റിൽ പറയുന്നു. മൂന്ന് ദശാംശം നാല് ട്രില്യൺ ഡോളറിന്റെ നികുതി ഇളവിനെയും സാമ്പത്തിക പാക്കേജിനെയും പ്രശംസിച്ചുകൊണ്ടും trump ട്വീറ്റ് ചെയ്യുന്നുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ നികുതി ഇളവ്, സുരക്ഷയെ സംബന്ധിച്ചും ഏറ്റവും മികച്ചത്, ദക്ഷിണ അതിർത്തിക്കും മികച്ചത്, നമ്മളെല്ലാം ഉൾക്കൊള്ളിച്ചു. ഇത് ഇത്തരത്തിലുള്ളതിൽ ഒപ്പുവെച്ച ഏറ്റവും വലിയ ബില്ലാണ്, trump പോസ്റ്റിൽ പറയുന്നു. അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനം കൂടിയായ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിൽ trump ഒപ്പുവെക്കുമെന്നാണ് വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറിയായ കരോലിൻ ലെവിറ്റ് പ്രസ്താവനയിൽ അറിയിച്ചത്. പ്രസിഡന്റ് എപ്പോഴും പറഞ്ഞിരുന്നത് പോലെ, അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ, കരോലിൻ പറയുന്നു. U S vice president J D വാൻസും ബില്ലിനെ പ്രശംസിക്കുന്നുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ജൂലൈ നാലിന് ബില്ലിൽ ഒപ്പുവെക്കാൻ കഴിയുമോ എന്ന് ഞാൻ പോലും സംശയിച്ചു. എന്നാൽ ഇപ്പോഴിതാ നമ്മൾ ഏറ്റവും വലിയ നികുതി ഇളവുകളും അതിർത്തി സുരക്ഷിതമാക്കാൻ ആവശ്യമായ നടപടികളിലേക്കും കടന്നിരിക്കുകയാണ്. നമ്മൾ വാഗ്ദാനങ്ങൾ പാലിച്ചു, ജെ ഡി വാൻസ് പറഞ്ഞു. അതേസമയം ബില്ലിനെതിരെ കടുത്ത എതിർപ്പാണ് തുടക്കം മുതൽ ഉയരുന്നത്. പ്രതിപക്ഷ പാർട്ടിയായ ഡെമോക്രാറ്റുകളിൽ നിന്ന് മാത്രമല്ല, റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് പോലും ബില്ലിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. നേരത്തെ സെനറ്റിൽ മൂന്ന് റിപ്പബ്ലിക്കൻ അംഗങ്ങൾ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തിരുന്നു. കരോലിനയിൽ നിന്നുള്ള സെനറ്റർ ടോം ടിലിംസ്, അതുപോലെ തന്നെ മെയിനിൽ നിന്നുള്ള സൂസൻ കോളിൻസ്, കെന്റക്കിയിൽ നിന്നുള്ള റാൻഡ് പോൾ എന്നിവരാണ് ക്രോസ് വോട്ട് ചെയ്തത്. ആരോഗ്യ സംരക്ഷണ ഭക്ഷ്യസഹായ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കുന്നതിനെതിരെയാണ് നേതാക്കളെല്ലാം രംഗത്തിറങ്ങിയത്. അപ്പോൾ എങ്കിൽ നമുക്ക് എന്താണ് ഈ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് കൂടി പരിശോധിക്കാം. നികുതി ഇളവുകൾ സ്ഥിരമാക്കുകയാണ് ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടാതെ പ്രതിരോധം, അതിർത്തി സുരക്ഷ, ഊർജം എന്നിവയ്ക്ക് ചെലവ് വർദ്ധിപ്പിക്കുകയും സാമൂഹിക സുരക്ഷാ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കാനും ബില്ല് നിർദ്ദേശിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ ട്രംപിന്റെ കാലത്തെ നികുതി ഇളവുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ കാലഹരണപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് സ്ഥിരമാക്കാനാണ് ബില്ലിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
ഈ നികുതി ഇളവുകൾക്കെല്ലാം പുറമെ അതിർത്തി സുരക്ഷ, സൈന്യം, ഊർജ പദ്ധതികൾ എന്നിവയ്ക്കുള്ള ധനസഹായവും ഗണ്യമായി വർദ്ധിപ്പിക്കും. മുന്നൂറ്റി അമ്പത് ബില്യൺ ഡോളറിന്റെ അതിർത്തി ദേശീയ സുരക്ഷാ പദ്ധതിയാണ് ബില്ലിലെ ഏറ്റവും പ്രധാന നിർദ്ദേശങ്ങളിലൊന്ന്. യു എസ് മെക്സിക്കോ അതിർത്തിയിലെ മതിൽ വിപുലീകരിക്കുന്നതിന് നാൽപ്പത്തിയാറ് ബില്യൺ ഡോളറാണ് ബില്ലിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. കൂടാതെ പതിനായിരം കുടിയേറ്റ തടങ്കൽ കിടക്കകൾക്കായി നാൽപ്പത്തിയഞ്ച് ബില്യൺ ഡോളറും പതിനായിരം പുതിയ I C E ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിന് പതിനായിരം ഡോളർ സൈനിങ് ബോണസ് എന്നിവയും ബില്ലിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. എങ്കിൽ ട്രംപിന്റെ ഇത്തരം നയങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ നിലപാടെന്താണ്? എന്ത് തന്നെയായാലും comment ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.